ഹലോ, ആ സെലി, എന്തൊക്കെയാണ് വിശേഷങ്ങള്? ആ സുഖാണ്, എനിക്കാണ് നല്ല സുഖാണ്. ആ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിൽ കയറി ഇരിക്കാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങള് രണ്ടു മൂന്നാളല്ലേ ഉള്ളൂ. ആ ആ ഷോപ്പ് പോയി. എന്താ എന്റെ വിശേഷങ്ങള്? തന്നെ സാരല്ലേടി, ഒക്കെ ശരിയായിക്കോളും ഇൻഷാ അല്ലാ. ഒക്കെ ക്ഷമിച്ച് എനിക്ക് കഴിയണ ജോലിയൊക്കെ ചെയ്തോ, പിന്നൊക്കെയാണ് ശരിയായിക്കോളും. ശരി, എന്നാ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ഓക്കെ. പാവം, ഓരോരുത്തരുടെ ജീവിത രീതി കേൾക്കുമ്പോ നമ്മളൊക്കെ സ്വർഗത്തിലാണ്. ഹലോ, ആ സുബേദ, എന്തടി വർത്താനോ? ആ സുഖം തന്നെ. ആ ആ ഓളവിടെ കിടക്കുന്നുണ്ട്. നല്ല ഉഷാറാണ്. ആ ആ അവളെന്റെ കൂടെ എപ്പോഴും എല്ലാത്തിനും ഉണ്ടാവും, എല്ലാ ജോലിയും ചെയ്യാൻ. ഇപ്പൊ പണിയൊക്കെ ഒതുങ്ങി ഓളവിടെ പോയി കിടക്കുന്നുണ്ട്. ഞാനിപ്പോ എനിക്ക് ഒഴിഞ്ഞിരുന്നപ്പോ വിളിച്ചതാ. എന്താ എന്റെ മരോടെ വർത്താനോ? തന്നെ. ആ ഇജ്ജ് നിൽക്കും പോലെ നിൽക്കാത്തോണ്ടാണ്. നമ്മളെ മക്കളായിട്ട് കണ്ടാൽ മതി ഓലെ, അപ്പൊ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എനിക്കൊരു മൂന്നാല് പേരെ നടക്കാനല്ലേ സമയമുള്ളൂ. വീട്ടിലൊക്കെ ഇരുന്ന് കണ്ട് ഓലപ്പോ എനിക്ക് കഴിയുന്ന മാതിരി ഓരോ ജോലിയൊക്കെ ചെയ്ത് കൊടുക്കുക, അപ്പൊ ഒക്കെ ശരിയാവും. എടി, പിന്നെ എനിക്ക് ആ കാതറാക്കാന്റെ മോളെ കല്യാണം ഉണ്ടാ? അത് അടുത്ത ഞായറാഴ്ചല്ലേ? ആ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരൂലേ? ആ ആയിക്കോട്ടെ, ഇജ്ജ് പോകുമ്പോ എന്നെ വിളിക്കട്ടെ. എന്നാല് ഞാനത് പറയാ വിചാരിച്ചിട്ടാണ് വിളിച്ചത്. അല്ല, അവള് വരുന്നില്ല. അവളെ വീടിന്റെ അടുത്ത് ഓളെ ഏതോ ചങ്ങാഴ്ചന്റെ കല്യാണം ഉണ്ട് പറഞ്ഞു. ഓൽക്ക് അതല്ലേ സന്തോഷം. ആ എന്നാ ശരി ട്ടാ, ഈ പോകുമ്പോ വിളിക്ക്. ആ ഒരു പണിയില്ല, മൂന്നാല് പേരെങ്ങനെ നടക്കും മരക്കളെ കുറ്റം പറഞ്ഞുകാണ്ട്.